ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഭരണഘടനയിൽ അതുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം എല്ലാവരും വിളിച്ചില്ലേ? ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചില്ലേ? അന്ന് ഭരണഘടനയുണ്ടായിരുന്നോ? നിയമം ഉണ്ടായിരുന്നോ? അതിന് ശേഷം വിളിക്കുന്നില്ലേ? അത് നിരോധിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും സി പി എമ്മും സി പി ഐ എല്ലാം കൂടെ കൂടി നിങ്ങൾ ഭരിക്കുന്നിടത്ത്, നിങ്ങൾക്ക് അധികാരത്തിലുള്ളിടത്ത് ഭാരത് മാതാ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കൂ. ഞങ്ങൾ വെല്ലുവിളിക്കുക. ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇവിടെ നിയമസഭയുണ്ടല്ലോ, നിങ്ങൾ പാസ്സാക്ക് ഭാരത് മാതാ കീ ജയ് വേണ്ട. അത് നിങ്ങൾ പത്രക്കാർ നമ്മുടെ ജവാന്മാരോട് പറയണം. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ജവാന്മാരോട് നിങ്ങൾ പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ, അവരോട് പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. എന്നിട്ട് നിങ്ങൾ നിയമം ഉണ്ടാക്കും. നമുക്ക് നോക്കാം.
ഈ ഭാരത് മാതാവിന്റെ കയ്യിരിക്കുന്ന കൊടി ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ ശരിക്കും?
നിങ്ങൾക്ക് ഏതാ തോന്നുന്നത് ശരിയെന്ന്?
രണ്ടും bjp കാണിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, രണ്ടും ബി അതാ കൺഫ്യൂഷൻ വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങളെടുത്തോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല ക്ലാരിറ്റി വരുത്തുന്നത്, അങ്ങനെയല്ലേ ഭാരത് മാതാവ് വരുന്നത്.
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേക്കൊരു ക്ലാരിറ്റി ഉണ്ടോ ഇതിനകത്ത്?
നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞങ്ങൾക്കല്ല ക്ലാരിറ്റി കുറവ്. ബി ജെ പി തന്നെയാണ് രണ്ട് ഭാരത് മാതാവിന്റെ രീതി.
നിങ്ങൾ പഠിച്ചിട്ട് വരാനേ. ഇല്ലെന്നാ നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേക്കറിയില്ലേ?
നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ.
അങ്ങനെയുണ്ടോ?
ആ എന്താ ഗവർണർ പറഞ്ഞത്?
അങ്ങനെയുണ്ട്. ഭാരത് മാതാവ് രണ്ട് കൊടിയുണ്ട്.
ഞാനിത് പൂജിക്കുന്നു. അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
അല്ല, ഗവർണർ പറഞ്ഞല്ലോ, ചോദ്യം വളരെ സ്പെസിഫിക് അല്ല.
അല്ല, ഗവർണർ പറയുന്നു അദ്ദേഹത്തിന് ഈ പട ഈ കൊടിയുള്ളതാണ് ഞാൻ പൂജിക്കുന്നത്. അതിന് നിങ്ങൾക്കെന്താ കുഴപ്പം?
അല്ല, അങ്ങ് അംഗീകരിക്കുന്ന ഏത് കൊടിയുള്ളതാണോ?
നിങ്ങളെന്താ വേണ്ടത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എഴുതിക്കോ. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ മറുപടി പറഞ്ഞു
അങ്ങനെയല്ല,
അല്ല മിനിസ്റ്റർ, ഗവർണർ
ഞാൻ മറുപടി പറഞ്ഞു ഗവർണർ ഗവർണർ ഞാൻ പറയാം, ത്രിവർണ പതാക ഉണ്ടാകുന്നതിന് മുമ്പ് ഏതായിരുന്നു ഇന്ത്യയുടെ കൊടി? കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ തന്നെ ഉണ്ടായിട്ടില്ല.
ശിവാജിയുടെ പടം വരച്ചല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ശിവാജിയുടെ കയ്യിലിരിക്കുന്ന ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ലാതെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ?
ഇപ്പൊ ബി ജെ പി ഇപ്പൊ ബി ജെ പി അംഗീകരിക്കുന്ന ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ?
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ പതാക ആ ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്? ഭരണഘടനാ വിരുദ്ധമാണോ?
അല്ല, ഇതിൽ ഏതാ?
നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ നീതി ദേവതയില്ലേ, നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ലേ നീതി ദേവത? ഏത് ദേവതയാണെന്നറിയാ? ഗ്രീക്ക് ദേവതയാ. കുഴപ്പം വല്ലതും ഉണ്ടോ?
അല്ല മിനിസ്റ്റർ, ആർ എസ് എസിനോ ബി ജെ പിക്കോ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ ആർക്കും ഉയർത്താൻ ആർക്കും ഒരു തടസ്സവും പറയുന്നില്ല. ഭാരത് മാതാ ജയ് വിളിക്കുന്നതിന് ആരെങ്കിലും നിയമപരമായി എതിർത്തൊന്നും അറിയില്ല, ആരും എതിർത്തിട്ടുമില്ല. ഭാരത് മാതാ ജയ് എല്ലാവരും വിളിക്കാറുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം. ഔദ്യോഗികമായി ഭരണഘടനാ സ്ഥാപനമായ ഒരു സ്ഥലത്ത് ഗവർണർ പൊതുവേദികളിൽ അത് ഉപയോഗിക്കുന്നതിനാണ് എതിർക്കുന്നത്.
അല്ലെ, അദ്ദേഹം അത് ചെയ്യുമെന്ന് പറഞ്ഞേ. നിങ്ങളെന്താ നിയമം ഉണ്ടാക്കാനേ?
നിയമമല്ലല്ലോ, അതൊരു ഔചിത്യത്തിന്റെ പ്രശ്നമല്ലേ?
അല്ല, നിയമം ഇല്ലല്ലോ, ഞങ്ങളറിയാതെ നിർമ്മിക്കേണ്ടത്.
നിയമമുണ്ടെന്നേ,
അല്ല, അങ്ങ് അംഗീകാരം
ഔചിത്യത്തിന്റെ പ്രശ്നമല്ലേ?
നിയമമുണ്ട്.
കേന്ദ്രം
അതായത് നീതി ദേവത ഉണ്ടാകാമെങ്കിൽ, ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ
അല്ല, അങ്ങ് ലോജിക് അങ്ങ് ലോജിക്
ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
ദേശീയ പതാക വിളിക്കാത്തത്?
അല്ല, കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി അല്ലേ ബി ജെ പിക്ക് നിയമം നിർമ്മിക്കുമോ?
അല്ല, എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ ദേശീയ പതാക പിടിക്കാത്ത അതറിയാൻ അല്ല, ആർ എസ് എസിന്റെ ഭാരത് മാതാ എന്തുകൊണ്ടാണ് ദേശീയ പതാക പിടിക്കാത്തത്?
മുദ്രാവാക്യം വിളിക്കരുത്. മുദ്രാ മുദ്രാവാക്യം എന്റെ മൈക്കിനെ കഴിയുന്ന സൗണ്ടാണ്. മുദ്രാവാക്യം വിളിക്കരുത്.
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ
എന്റെ എന്റെ സുഹൃത്തെ, നിങ്ങൾ ഭാരത് മാതയെ ചീത്ത പറഞ്ഞോളാനേ.
അതല്ല
നിങ്ങൾക്ക് ഭാരത് മാതാ വേണ്ടല്ലോ.
അല്ല
അടുത്ത വീട്ടിലെ പത്ര ഈ പട്ടാളക്കാരനോടും പോയി പറയുക ഈ ഭാഷ. അടുത്ത വീട്ടിലെ പട്ടാളക്കാരനോടും പോയി പറയുക. അഞ്ച് അഞ്ചടി വിട്ടേ നിൽക്കാവുള്ളൂ, കോവിഡ് ആയതുകൊണ്ടാണ്.
ഇങ്ങനെയുള്ള
അപ്പൊ അതുകൊണ്ട്
അല്ല ആരും അല്ല, അങ്ങ് അങ്ങ് ദയവായി ചോദ്യത്തിന് ചോദ്യത്തിന് മറുപടി.
ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ചോദ്യത്തിലേക്ക് അത് ഉത്തരം പറയുന്നില്ല.
അങ്ങ അങ്ങ പറഞ്ഞത് നിയമം നിർമ്മിക്കാൻ പറഞ്ഞു.
അല്ല, എന്റെ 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 സുഹൃത്തെ എന്റെ സുഹൃത്തെ ഏത് ഏത് മാധ്യമ?
കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? ബി ജെ പി ആണ്. അങ്ങയുടെ പാർട്ടിയാണ്. കൈരളി
എന്റെ ദൈവമേ, ചോദി ഭാരത് മാതാന്ന് മിണ്ടരുത്, അത് കേൾക്കും അവര്. പോരാത്തതിന് ഇപ്പം നമ്മുടെ നമ്മുടെ എന്താ എം എ ബേബി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്താ പറയുന്നതെന്ന്.
എന്തായാലും ആർ എസ് എസ് വിഭാവനം ചെയ്ത ഭാരത് മാതാവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഇത് ഭാരത് മാതാ എന്ന് പറയാതെ എന്തൊരു കഷ്ടം ഇത്. കൈരളിക്കാരനെ കമ്മ്യൂണിസ്റ്റുകാരനിരുന്നിട്ട് ഭാരത് മാതാ ഒരു പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഭാരത് മാതാ ഭാരത് മാതാ എന്ന് പറഞ്ഞു. അത് തെറ്റല്ലേ? അത് അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അത് മാർക്സിന്റെ ചിന്തയിൽ ഈ രാഷ്ട്രപരമായിട്ടുള്ള ചിന്ത ഇല്ല എന്ന് എംഗൽസ് പറഞ്ഞിട്ടുണ്ട്. എംഗൽസിലൂടെ മാവോയിലൂടെ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് എന്നാണോ നമ്മുടെ എം എ ബാബു പറഞ്ഞത്.
പക്ഷെ അങ്ങേക്ക് ഇപ്പോൾ ഏത് കൊടി പിടിച്ചാന്ന് പറയാൻ അങ്ങേക്ക് ഉത്തരം കിട്ടിയിട്ടില്ല.
നിങ്ങൾ അത് അങ്ങ് പറഞ്ഞു, അങ്ങ് എന്താന്ന് എഴുതിക്കോ, എന്താന്ന് റിപ്പോർട്ട് ചെയ്യിക്കും.
അല്ല അല്ല, അങ്ങക്ക് സിമ്പിൾ അല്ലേ?
കൈരളിയല്ലേ, കൈരളിയല്ലേ?
അല്ല, അങ്ങേക്ക് സിമ്പിളായ കാര്യമല്ലേ ഏത് കൊടിയാണ് പിടിച്ചിരിക്കുന്നത്? അത് പറയാൻ അങ്ങേക്ക് പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഗവർണർ പറഞ്ഞത് ഭഗവത് ധ്വജം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അത് പിടിച്ചോട്ടെന്ന്, നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ?
അല്ല.